തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കളമ്പാട്ടുത്സവത്തിന്റെ നിറവിലാണ് തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രം. ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി, മേൽശാന്തി മമ്മാവിൽ സുരേഷൻ എമ്പ്രാന്തിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന കളമ്പാട്ടുത്സവം ശനിയാഴ്ച സമാപിക്കും.
ചൊവ്വാഴ്ച തിരുവളയനാട് ഭഗവതിയുടെ കളമ്പാട്ടോടെയാണ് തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ കളമ്പാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ബുധനാഴ്ച ചമ്രവട്ടത്ത് അയ്യപ്പൻ, വ്യാഴാഴ്ച മമ്മാവിൽ ഭഗവതി എന്നിവരുടെ കളമ്പാട്ടാണ് നടന്നത്. വെള്ളിയാഴ്ച തിരുമാന്താംകുന്ന് ഭഗവതിയുടെ കളമ്പാട്ടാണ് നടക്കുക. സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ കൂട്ടു ഗണപതി ഹോമം, നവകം പഞ്ചഗവ്യം, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, കൊട്ടിപ്പാടി സേവ, അത്താഴപൂജ, മുല്ലക്കൽപ്പാട്ട്, മേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ്, ഈടും കൂറും കളപ്രദക്ഷിണം, കളംപൂജ, വേട്ടക്കരൻ കളമ്പാട്ട്, കളത്തിലാട്ടം, നാളികേരം ഉടക്കൽ എന്നീ ചടങ്ങുകൾ നടക്കും. അലനല്ലൂർ നന്ദൻകുറുപ്പാണ് കളമ്പാട്ടിന് നേതൃത്വം നൽകുന്നത്. News bureau, Thuvvur.